ഒരു കോഴിക്കോട്ടുകാരിയായി ഞാൻ ഏറെ അഭിമാനിക്കുന്നു. കാരണം ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നൊരു ഏരിയയും കോഴിക്കോടാണ്. അതുപോലെ തന്നെ ഭക്ഷണപ്രിയരും കോഴിക്കോട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പരിപാടികളും കണ്ടുവരുന്ന ഒഴിച്ചുകൂടാനാവാത്ത ഏറെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ് ചട്ടിപ്പത്തിരി. ഇത് രണ്ട് രീതിയിൽ ഉണ്ടാക്കാം, എരിവിലും മധുരത്തിലും കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നത് മധുരത്തിലാണ്. ആദ്യമായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നല്ല ചൂടുവെള്ളം, അതിലേക്ക് ഉപ്പ് ചേർത്ത് നന്നായിട്ട് കുഴച്ച് വെക്കുക. ഞാനിവിടെ ആ ഒരു നമുക്ക് ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിൽ കുഴയ്ക്കുന്ന മാതിരിയാണ് ഞാനിവിടെ കുഴച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് അല്പം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കാം. അപ്പോൾ കുറച്ചുകൂടി സോഫ്റ്റായിട്ട് കിട്ടും. അങ്ങനെ ഇതുപോലെ കുഴച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് മിക്സിങ് ചെയ്യാനുള്ള കോഴിമുട്ട റെഡിയാക്കാം. ആദ്യം മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ ആവശ്യത്തിന് പഞ്ചസാരയും, ഇത് മധുരമുള്ളതായതുകൊണ്ട് കുറച്ച് കൂടുതൽ പഞ്ചസാരയാവാം കേട്ടോ. നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കുക. ഒരു പാനിലേക്ക് ഞാനിവിടെ മിൽമയുടെ പശു നെയ്യ് എടുത്തിട്ടുള്ളത്, അത് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഉണക്കമുന്തിരി നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് അല്പം കൂടി നെയ്യ് ഒഴിച്ച് കാഷ്യൂനട്ട് ഇട്ടിട്ട് നന്നായിട്ട് വറുത്ത് കോരി മാറ്റി വെക്കുക. അതേ പാനിലേക്ക് തന്നെ കുറച്ചും കൂടി മിൽമയുടെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഈ മൂന്ന് മുട്ടയുടെ ആ ഒരു മിക്സ് നമുക്കിതിലേക്ക് ചേർക്കാം. നമ്മുടെ കോഴിക്കോട് ഭാഷയെ പറഞ്ഞാൽ കോഴിമുട്ട ചിക്കി ഒതുക്കി വെക്കുക എന്ന് പറയും. അങ്ങനെ നമുക്ക് ചിക്കി ഒതുക്കി വെക്കാം. ചെറിയ ചെറിയ തരികളായിട്ട് ചിക്കി ഒതുക്കി വെക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത മിക്സിങ്ങിലേക്കുള്ള റെഡിയാക്കാം. നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർക്കാം. ഏലക്ക പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വെക്കാം. ഇത് നമ്മുടെ ആ ഒരു ചപ്പാത്തി ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് ഫില്ല് ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതും കൂടി നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മുടെ മൈദ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എത്ര ചപ്പാത്തിയാണോ ആവശ്യം അതിന് അനുസരിച്ചുള്ള ബോളുകളാക്കി നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ എട്ട് ബോളുകളാക്കിയിട്ടാണ് മാറ്റി വെക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ലെയർ തീരുമാനിക്കാവുന്നതാണ്. ആദ്യം ഓരോന്നോരോന്നായിട്ട് നമ്മുടെ ഒരു ചെറിയ ചപ്പാത്തിയുടെ വലുപ്പത്തിൽ ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. ഇത് പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാം ഒരു സൈസിൽ തന്നെ ആവണം. എന്നിട്ട് ആദ്യം ഒരു ചപ്പാത്തി എടുക്കാം. അതിലേക്ക് അല്പം നെയ്യോ അല്ലെങ്കിൽ ഓയിലോ പുരട്ടി കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് മൈദപ്പൊടി അല്പാൽപമായിട്ട് വിതറി കൊടുക്കാം.
അതിൻ്റെ മുകളിലായിട്ട് വേറൊരു ചപ്പാത്തി കൂടി വെക്കാം. ഇതുപോലെ തന്നെ അതിലും നെയ്യ് ആദ്യം തൂവി കൊടുക്കുക. അതിലേക്ക് മൈദപ്പൊടി അല്പം തൂവി കൊടുക്കുക. അതന്നെ മൂന്ന് ലെയറായിട്ട് ചപ്പാത്തി വെക്കുക. എന്നിട്ട് അത് മൊ മൂന്നെണ്ണം കൂടി ഒരുമിച്ച് വലിയ നമ്മുടെ പാത്രത്തിൻ്റെ അടി എത്ര വലിപ്പമാണുള്ളത് അതിനനുസരിച്ചിട്ട് വലുതാക്കിയിട്ട് പരത്തി കൊടുക്കുക. അങ്ങനെ ഒരു സെറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ മൂന്ന് ഭാഗങ്ങളാക്കി അതിനെ മാറ്റുക. ഒരു പാനിൽ ഇത് മൂന്നും ചുട്ടെടുക്കുക. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായിക്കോളും. നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇങ്ങനെ ചൂടാക്കി മറിച്ച് മറി തിരിച്ചു മറിച്ചിട്ട് വേവിക്കുമ്പോൾ അതിങ്ങനെ പൊന്തി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉള്ളിലുള്ള ലെയറുകളൊക്കെ വെന്തിട്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അങ്ങനെ അത് മൂന്നും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് ലേശം ചൂടാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പതുക്കെ അതൊന്ന് അടർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെയറുകളൊക്കെ നമുക്ക് വളരെ തിന്നായിട്ടുള്ള ചപ്പാത്തിയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എൻ്റെ കൈ അതിൻ്റെ ആ ഒരു ചപ്പാത്തിയുടെ അടിയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, അത്ര തിന്നാണ്. അപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരി ഇനി സെറ്റ് ചെയ്യാനുള്ള ടൈമാണ്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് തൂവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം നാല് കോഴിമുട്ട മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മിക്സിയിലേക്ക് ഓരോ ചപ്പാത്തി വീതം മുക്കി നമുക്ക് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് കോഴിമുട്ട മിക്സ് ചെയ്തത് ചിക്കി പൊരിച്ചെന്ന് പറഞ്ഞിട്ടില്ലേ, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉണക്കമുന്തിരിയും കാഷ്യൂനട്ടും വിതറി കൊടുക്കുക, കസ്കസ് വിതറി കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ ലെയർ വെക്കുക. ഈ ഒരു പ്രോസസ്സ് തന്നെ അതിലും തുടരുക. ഇങ്ങനെ എട്ടെണ്ണത്തിലും ഇതുപോലെ തന്നെ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു മിക്സിങ് എല്ലാം ചേർത്ത് കൊടുക്കുക. പഞ്ചസാരയുടെ അളവ് കൂടുതലാവ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ലെയറിൻ്റെ ഇടയ്ക്കൊക്കെ പഞ്ചസാര തൂവി കൊടുത്താലും മതി കേട്ടോ. ലാസ്റ്റ് ലെയറിൻ്റെ മുകളിൽ കൂടുതലായിട്ട് കോഴിമുട്ട മിക്സും അതുപോലെ തന്നെ കാഷ്യൂനട്ടും ഉണക്കമുന്തിരിയും കോഴിമുട്ടയുടെ ബാക്കി വരുന്ന മിക്സും കസ്കസും കൂടി വിതറി കൊടുക്കാം. ഇനി പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സിം സിമ്മിലാക്കി വെച്ചിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അതിന് മുകളിൽ നെയ്യ് തൂവി കൊടുത്തിട്ടുണ്ട്. ഒരു മുപ്പത് മിനിറ്റ് ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മുടെ കോഴിമുട്ട മിക്സൊക്കെ നന്നായിട്ട് വെന്ത് ചട്ടിപ്പത്തിനെല്ലാം പൊങ്ങി വന്നിട്ടുണ്ടാവും. മുപ്പത് മിനിറ്റിന് ശേഷം നമുക്കത് തുറന്ന് നോക്കാം. നമുക്കത് മറിച്ചിട്ട് നോ വെക്കാം. കാരണം നമ്മുടെ അടിഭാഗമൊക്കെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടും കരിയാതെ ഞെരിഞ്ഞ് ആ ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇതൊരു അഞ്ച് മിനിറ്റോളം നമുക്ക് കുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്ക് വീണ്ടും തിരിച്ചിടാം. അപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരി ഇവിടെ റെഡിയാണ്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി thank you.